കഴിച്ചോ പെങ്ങളെ ചോദിക്കുന്നു. കഴിച്ചു കഴിച്ചു. ഇസ്മയിൽ കാന്ന് പറയുന്നുണ്ട്. 17 അടിച്ചു പറയുന്നുണ്ട് ഇസ്മയിൽ കാ. Thank you Ismail കാ, ഒരുപാട് സന്തോഷം. സിൻവാസ് ബ്രോ എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് അരവിന്ദേട്ടൻ. അപ്പൊ ഇനി എപ്പോഴാ ഉറക്കം? ഇനി എപ്പോഴാ മുരുകൻ ചേട്ടാ?
നമ്മള് എന്റെ പേര് വിളിക്കണ്ട, കോടീശ്വരൻ എന്ന് വിളിച്ചാൽ മതി.
എന്നാ കോടീശ്വരൻ എപ്പോഴാണ് ഉറക്കം?
നമ്മള് ഉറങ്ങാൻ പോവുക തന്നെയാണ്. ഞാൻ ലൈവ് ഓടിക്കഴിഞ്ഞാൽ കുറേ നേരം ഓടിക്കഴിഞ്ഞാൽ ഉറങ്ങും. ലൈവ് നേരം വിളിക്കുന്നവരെ ഓടും.
ആ പിന്നെ ആഹാ, ഫോണ് പുറത്ത് വെച്ചിട്ട് കള്ളന്മാരൊന്നും കൊണ്ടുപോകത്തില്ലേ?
പകല് വർക്കിന് പോകുന്നതുകൊണ്ട് റൂമിനകത്ത ജനലിൽ കൂടെ വയ്ക്കും.
ആ ആ സിൻവാസ് ബ്രോ ഇന്ന് ബിരിയാണി ആയിരുന്നോ ചോദിക്കുന്നുണ്ട് അരവിന്ദേട്ടൻ. ഇന്ന് സിൻവാസ്കിക്ക് മറ്റേ ബീഫും എന്താ തേങ്ങാച്ചോറും ആയിരുന്നു.
നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും ലൈവ്?
ഞങ്ങളെ ലൈവ് ആളുണ്ടെങ്കി ഇങ്ങനെ നീണ്ട് നീണ്ട് ഒരു 1 മണി ഒക്കെ വരെ പോവും. ഉറക്കം വരികയാണെങ്കിൽ നിർത്തി പോവുകയും ചെയ്യും. ഷിഫ്റ്റാണ് ഷിഫ്റ്റാണ്. കുറച്ചു നേരം ഞാൻ ഇരിക്കും, കുറച്ചു നേരം ഹസ്ബൻഡ് ഇരിക്കും, അങ്ങനെ അങ്ങനെ മാറും. ആള്
നമ്മള് റോട്ടിക്ക് വയ്ക്കാൻ പറ്റൂല അല്ലേ?
ഇല്ല, റോട്ടിലേക്ക് വെക്കാൻ പറ്റൂല. ഇവിടെ മറ്റേ ഫ്ലാറ്റാ. ഞങ്ങള് മൈസൂരല്ലേ, മൊത്തം ഫ്ലാറ്റാ. ഈ ജനല് തുറന്ന അപ്പുറത്തെ ഫ്ലാറ്റ് ആയിരിക്കും കാണുന്നത്. ഉം.
അവിടെ നമുക്ക് നെറ്റ് ഉണ്ടെങ്കിൽ മതി. നെറ്റാണ് നമുക്ക് ആവശ്യം. 5G നെറ്റ് വലിക്കുന്നതാണ്
ആ, ഇത് മറ്റേ ഇതാണ്, അൺലിമിറ്റഡ് ആണ്.
അല്ല, അതല്ല, അതൊരു കാര്യമില്ല. 5G net വലിക്കണമെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് ലൈവിൽ ആള് വരുള്ളൂ. എന്റെ ലൈവിൽ നോക്കിയേ,
ആ, ഇത് 5G തന്നെയാണ്. 5G തന്നെയാണ്.
എല്ലായിടത്തും.
എന്താ അറിയില്ല.
പക്ഷെ 5G ആണ് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എല്ലായിടത്തും 5Gക്ക് നെറ്റ് കിട്ടൂല, 4G വലിക്കുക.
ആ ശരി. ഉം. അരവിന്ദയുടെ സിനിമാസ് ബ്രോ ഇന്ന് ബിരിയാണി ആയിരുന്നോ ചോദിക്കുന്നുണ്ട്. മിൻചേട്ടാ ആന അലറോട് അലറ എന്ന് 10 പ്രാവശ്യം പറഞ്ഞേ പറയുന്നുണ്ട്.
ഞാൻ താഴെ ഇറങ്ങട്ടെ?
ആ ആ ചേട്ടാ, ഒരുപാട് സന്തോഷം. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉം ആ. സിൻവാസ്ക ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാന്ന് പറയുന്നുണ്ട്. ആ ബൈ ബൈ. <laughs> ഒരുപാട് സന്തോഷം. സിൻവാസ്ക ബിരിയാണി ഇല്ല പറയുന്നുണ്ട് സിൻവാസ്ക. ഹായ് മൈമു, ലൈവിലേക്ക് സ്വാഗതം. ഹായ്. തൊലഞ്ഞു ബിരിയാണി ഇല്ലേ ചോദിക്കുന്നുണ്ട് അരവിന്ദേട്ടാര്. അരുൺ ചേട്ടാ ഹായ് ചേച്ചി പറയും. കോടീശ്വര ഒരുപാട് കോടി ഉണ്ട്, ഒരു കോടി തരുമോ ചോദിക്കുന്നുണ്ട്. അരവിന്ദ് ചേട്ടാ ഹാപ്പി ബർത്ത്ഡേ ഫൺ മാം സ്വാവേ പറയുന്നുണ്ട്. ഞാനാണ് ഹാപ്പി ബർത്ത്ഡേ ആദ്യം പറഞ്ഞത്. <laughs> ആ, അതാ വന്ന് നമ്മുടെ കോടീശ്വരൻ. ഹൃദയം ലൈക്കും ഇത് നമ്മുടെ കോടീശ്വരന്റെ എന്താണ് ഹൃദയവും ലൈക്കും ഇത് കാണുമ്പോ തന്നെ മനസ്സിലാവും ആരാന്ന്. ഒരുപാട് സന്തോഷം കോടീശ്വരൻ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഫൺമാമൻ വന്നില്ലല്ലോ. ഫൺമാമൻ കേക്ക് മുറിക്കാൻ പോയോ നീ? ഉം.
ബിരിയാണി ഇല്ല, തേങ്ങാച്ചോറും ബീഫും പറഞ്ഞ് കരയുന്നുണ്ട് നമ്മുടെ സിനിമാസ്ക. ഇനി ആരാ കേറുന്ന ടുഗദറിൽ? വേഗം കേറിക്കേ. ടുഗദറിൽ ആള് കയറണം അത്ര, എന്നാലേ നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവും. സിനിമാസ്ക കേറുന്നോ? ഒരു കൈ നോക്കുന്നോ സിനിമാസ്ക ടുഗദറിൽ? ഈ അരവിന്ദേട്ടൻ കേറത്തില്ല. സ്നേഹം വന്നില്ലല്ലോ. 7 പേര് മുകളിലുണ്ട്. എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ചേ പ്ലീസ്. അത് പോരെ അളിയാ. ഓഫ്, തേങ്ങാച്ചോറ് അതൊരു വികാരമാണ് അരവിന്ദേട്ടല്ലേ. അയ്യോ, ഫൺമാമൻ വന്നു, സ്നേഹം തരുന്നു. ഫൺമാമ മണ്ടയിലത്തെ ആ ഇതൊക്കെ നോക്ക്. ഫൺമാമ 12 മണിക്ക് വരാ പറഞ്ഞിട്ട്. ഫൺമാമ ടുഗദറിൽ കയറിക്കേ, എന്നിട്ട് കുഞ്ഞുമോളെ ഒന്ന് കാണിച്ച് ഒരു വിഷ് പറയട്ടെ. ഫൺമാമ ടുഗദറിൽ കയറി. ഫൺമാമന് എന്താ പറയാ, ടുഗദറിൽ കയറിയിട്ട് കുഞ്ഞുമോക്ക് ഒരു വിഷ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ടുഗദർ ഇട്ടത് തന്നെ. മൈമു ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫൺമാമൻ പറഞ്ഞ കണ്ണ് കണ്ണ് നോക്കുന്നുണ്ട്, നമസ്കാരം പറയുന്നുണ്ട്. ഫൺമാമ വന്നേ പറയുന്നുണ്ട്. മാമ കേറ് മാമ ടുഗദറിൽ, എന്നിട്ട് കുഞ്ഞുമോളെ ഒന്ന് കാണിക്കും മാമ, ഞങ്ങൾ വിഷ് പറയട്ടെ, ഞങ്ങൾ കുഞ്ഞുമോക്ക് ഒരു വിഷ് പറയട്ടെ. ഫൺമാമ കേറു, എല്ലാവർക്കും 1000 നന്ദി എന്ന് പറയുന്നുണ്ട്. ഞാനാണ് ഫസ്റ്റ് പറഞ്ഞത്, ഞാനാണ് 12 മണിക്ക് ഞാനാണ് ആദ്യം പറഞ്ഞത്. ഇവരാരും പറഞ്ഞില്ല, എന്നിട്ടാണ് ഇവരൊക്കെ പറഞ്ഞത്. ഹാപ്പി ബർത്ത്ഡേ ബാബാച്ചി ഓഫ് ഫൺമാമൻ എന്ന് പറയുന്നുണ്ട്. അതെ, ബാബ ഫൺമാമന്റെ ബാബാച്ചിക്ക് 1000 പിറന്നാൾ ആശംസകൾ. എവിടെ ഫൺമാമൻ? ഫൺമാമ ബാ ബാ ബാ. നന്ദി, അവിടെ കേറിയിരുന്ന് പറയൂ പറയുന്നുണ്ട്. ആന്നേ, ആ കൊച്ചിനെ ഒന്ന് കാണിച്ച് ഞങ്ങൾക്കൊരു വിഷു പറയായിരുന്നു. ഉറങ്ങിയോ അവള്? ആ, നമ്മുടെ ഫൺമാമൻ വന്നു.